നമസ്കാരം. മന്ത്രി മുഹമ്മദ് റിയാസിനെയും സജി ചെറിയാനെയും ഡോക്ടർ തോമസ് ഐസക്കിനെയും മുള്ളിൽ നിർത്തിയിരിക്കുകയാണ് മറിയക്കുട്ടി. പിണറായി ഭരണവും കേന്ദ്ര ഭരണവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ആരും മറിയക്കുട്ടിയെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ മറിയക്കുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: സുരേഷ് ഗോപിയെ ഇഷ്ടമാണ്. കോവിഡ് സമയത്ത് കേന്ദ്രത്തിൽ നിന്ന് 5 കിലോ അരി കിട്ടി. ഇപ്പോൾ 9 മാസത്തേക്ക് അരി തരുന്നുണ്ട്. അതില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ചത്തുപോയേനെ. പിണറായി വിജയൻ തരുന്നത് കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല. കണ്ടത് പറയും, വൃത്തികേട് കണ്ടാൽ അതും പറയും. അത് എന്റെ സ്വഭാവമാണ്. രാഷ്ട്രീയം നോക്കിയല്ല വന്നത്. സംസ്ഥാനത്ത് നടക്കുന്ന കള്ളത്തരം പ്രധാനമന്ത്രിയോട് പറയേണ്ടതുണ്ട്. റോഡിൽ കൂടി വിനോദയാത്ര നടക്കുന്നുണ്ട്. ജനത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? ഞങ്ങൾക്ക് ഗുണം ലഭിച്ചിട്ടില്ല. വഴിയെ നടക്കുന്ന പട്ടിക്ക് വരെ കിടക്കാൻ നിവൃത്തിയില്ല. ഇടിയും തൊഴിയും വാളും പരിചയും കടാരയും ഗുണ്ടകളുമായിട്ടാണ് വരുന്നത്. അത് നാട് നന്നാക്കാനാണോ? പിണറായി എന്തോ ഉറപ്പിച്ചിട്ടുണ്ട്. എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അരി കിട്ടിയിട്ടില്ല, പെൻഷൻ കിട്ടിയിട്ടില്ല. കേന്ദ്രം പൈസ കൊടുത്തല്ലോ, തരാൻ കഴിയാഞ്ഞിട്ടല്ലേ? പ്രധാനമന്ത്രിയെ കുറ്റം പറയാൻ ഞാനൊന്നും കണ്ടില്ല. പിണറായി അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. റിയാസും തോമസ് ഐസക്കും സജി ചെറിയാനുമാണ്. അവരൊന്നും നല്ല ബോധത്തോടെയല്ല നടക്കുന്നത്. ജീവിതത്തിൽ പിണറായിയെയും കൂട്ടരും സന്തോഷിപ്പിക്കില്ല. അവർ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ. പ്രധാനമന്ത്രിയുടെ പരിപാടിയിലൂടെ മാറ്റമുണ്ടാകും. മെത്രാന്മാരെ സജി ചെറിയാൻ പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രിയല്ലേ സജി ചെറിയാന് കടിഞ്ഞാണിടേണ്ടത്? MM മണിക്ക് സജി ചെറിയാന്റെ അത്ര ഭ്രാന്തില്ല. ഇതിലും ഭേദമാണ്. ഇത് ആദ്യമായല്ല BJP പരിപാടിയിൽ മറിയക്കുട്ടി പങ്കെടുത്തതൊന്നും. നേരത്തെ തൃശൂരിൽ BJP ന്യൂനപക്ഷ മോർച്ച പങ്കെടുപ്പിച്ച പരിപാടിയിലും അവർ പങ്കെടുത്തിരുന്നു. പിണറായി നാളെ പോകുമെന്ന് ഉറപ്പാണ്. പിണറായിയുടെ വാക്ക് കേട്ട് ഞങ്ങളുടെ കുട്ടികളെ തല്ലിയ പോലീസുകാരെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പെൻഷനില്ല, ജോലി പിണറായിയുടെ ആളുകൾക്ക് മാത്രമാണ്. എന്നെക്കുറിച്ച് പലതും പറഞ്ഞു, അതൊന്നും പ്രശ്നമില്ല. സുരേഷ് ഗോപി തൃശൂരിൽ ജയിക്കണം, നല്ല മനുഷ്യനാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ മോദി തന്നെ ജയിക്കുമെന്നാണ് മറിയക്കുട്ടി അക്കമിട്ട് പറയുന്നത്. ഒരു ദിവസം 4 മണിക്കൂർ വാർത്ത കേൾക്കാനായി മാറ്റിവെക്കുന്നുണ്ട് മറിയക്കുട്ടി. അങ്ങനെ മാറ്റിവെക്കുന്ന മറിയക്കുട്ടിക്ക് ഇക്കാര്യങ്ങളൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് വേണോ? ആരൊക്കെ മറിയക്കുട്ടിയുടെ പുറകെയുണ്ടെങ്കിലും അവരൊക്കെ പറയുന്നത് കേട്ട് തുള്ളുന്ന ആളല്ല മറിയക്കുട്ടി എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ പറയുന്നവരൊക്കെ ആ മറിയക്കുട്ടിയുമായി ഒന്ന് സംസാരിച്ചാൽ മതി, മനസ്സിലാകും കാര്യങ്ങൾ. മജിസ്ട്രേറ്റ് മറിയക്കുട്ടി എന്ന് വെറുതെ വീണ പേരല്ല. അതുകൊണ്ട് CPM-ന്റെ തറവേല അവിടെ ഏൽക്കില്ല. അത് മനസ്സിലായത് കൊണ്ടാണ് CPM അവരെ നഖശിഖാന്തം എതിർക്കുന്നത്. മേൽപ്പറഞ്ഞ 3 നേതാക്കളുടെ കാര്യവും എടുത്തു നോക്കൂ, എത്രമാത്രം ശരിയാണ് പറഞ്ഞതെല്ലാം. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ എത്തിയിരുന്നു. ആ വേദിയിൽ മറിയക്കുട്ടിക്കും ക്ഷണമുണ്ടായിരുന്നു. ഈ ക്ഷണത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഈ വിമർശനങ്ങൾ എത്രയും ചൊരിഞ്ഞത്. പ്രധാനമന്ത്രി എത്തിയ പരിപാടിയിൽ താൻ പങ്കെടുക്കുന്നതിൽ വിമർശനമുണ്ടായാലും പ്രശ്നമില്ലെന്നായിരുന്നു മറിയക്കുട്ടി വ്യക്തമാക്കിയത്. ഒരു പാർട്ടിയുടെയും പൈസ വാങ്ങിയിട്ടില്ല, വൃത്തികേട് കണ്ടാൽ പറയും, അത് തന്റെ സ്വഭാവമാണെന്നുമാണ് മറിയക്കുട്ടി പറഞ്ഞത്.
ഇതൊക്കെയാണ് നിലപാട് എന്ന് പറയുന്നത്. ഈ നിലപാട് കൊണ്ടാണ് മറിയക്കുട്ടി ശ്രദ്ധേയമാകുന്നതും വ്യത്യസ്തയാകുന്നതും. എല്ലാവർക്കും രാഷ്ട്രീയമില്ലേ? മെത്രാനും മുഖ്യമന്ത്രിക്കുമുണ്ട് രാഷ്ട്രീയം. ഞാൻ ഇന്ത്യൻ പൗരനല്ലേ, എനിക്കും രാഷ്ട്രീയമുണ്ട്. അതിൽ എന്താണ് തെറ്റുള്ളത് എന്ന ചോദ്യം മറിയക്കുട്ടി ഉയർത്തിയിരുന്നു. എന്തിനും ഏതിനും ബക്കറ്റ് പിരിവുമായി നടക്കുന്നതല്ലാതെ എന്താണ് ഇവർ ചെയ്യുന്നത്? മറ്റൊരു പാർട്ടിയും ഇങ്ങനെ ബക്കറ്റ് പിരിവുമായി നടക്കുന്നത് താൻ കണ്ടിട്ടില്ല. ജനോപകാരപ്രദമായ ഒന്നും ഈ സർക്കാർ ചെയ്തിട്ടില്ല. ഭരണത്തിന്റെ അഹങ്കാരമാണ് സർക്കാരിനുള്ളത്. ഈ അഹങ്കാരം വെച്ച് പൊറുപ്പിക്കേണ്ട ആവശ്യം ജനങ്ങൾക്കില്ല. സർക്കാർ സമ്പൂർണ്ണ പരാജയമെന്ന് താൻ പറയില്ല. അവർക്ക് വേണ്ടത് അവർ കൃത്യമായി ഉണ്ടാക്കുന്നുണ്ട്. ഈ സർക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വപ്നയ്ക്കും സരിതയ്ക്കും വേണ്ടി മാത്രമാണ്. മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങളില്ല, സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളും. ഡോക്ടർമാർ പരിശോധിക്കണമെങ്കിൽ രോഗികൾ പണം നൽകി ക്വാർട്ടേഴ്സിൽ പോയി ക്യൂ നിൽക്കണം. സാധാരണക്കാർ എങ്ങനെ ജീവിക്കും? പാവപ്പെട്ടവർക്ക് കഞ്ഞി വെക്കാനുള്ള അരി വേണമെന്ന് ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? ഇപ്പോൾ 2 മന്ത്രിമാരെ മാറ്റിയിട്ടുണ്ട്. എന്ത് ഗുണമാണുള്ളത്? കള്ളനെ തന്നെ പിടിച്ചു പിന്നെയും മന്ത്രിയാക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി ഭരണം കിട്ടില്ല. കേരളത്തെ നശിപ്പിച്ച് കുട്ടിച്ചോറാക്കിയെന്നും മറിയക്കുട്ടി ആഞ്ഞടിച്ചിരുന്നു. പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിനെതിരെ യാചനാ സമരം നടത്തിയതോടെയാണ് മറിയക്കുട്ടി ശ്രദ്ധേയയായത്. നന്ദി.